സഞ്ജുവിനെ ഏഷ്യാ കപ്പ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തരുതെന്ന് പറഞ്ഞ നിരവധി മുൻ ഇന്ത്യൻ താരങ്ങളുണ്ട്. ടീമിലെത്തിയപ്പോൾ സഞ്ജു ആദ്യ ഇലവനിൽ ഉൾപ്പെടേണ്ടതില്ലെന്ന നിലപാടുള്ളവരും കുറവല്ല. എന്തുകൊണ്ടായിരിക്കാം ഇവർ സഞ്ജുവിൻ്റെ കാര്യത്തിൽ ഇത്തരം നിലപാട് സ്വീകരിക്കുന്നത്? പ്രകടനം മാത്രമാണോ ഇവരുടെ പ്രശ്നം? കരിയറിലുടനീളം ഇത്തരം വിഷയങ്ങൾ നേരിടേണ്ടി വന്ന താരമാണ് സഞ്ജു സാംസൺ. സഞ്ജുവിനെ മാറ്റി നിർത്തണമെന്ന് ചില മുൻ താരങ്ങൾ അഭിപ്രായപ്പെടുന്നത് പ്രകടനം മോശമായതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണോ, അതോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ അതിന് പിന്നിലുണ്ടോ? ഇക്കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. എന്തായാലും ഏഷ്യാ കപ്പിനായുള്ള പടയൊരുക്കം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ആരംഭിച്ചു കഴിഞ്ഞു. കരുത്തുറ്റ ടീമിനെ പ്രഖ്യാപിച്ച് എതിരാളികൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യൻ ടീമിന് സാധിച്ചിട്ടുണ്ട്. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനും ശുഭ്മാൻ ഗില്ല് വൈസ് ക്യാപ്റ്റനുമായുള്ള ടീമിൽ സൂപ്പർ താരങ്ങളുടെ നീണ്ട നിര തന്നെയാണ് ഉള്ളത്. ബുംറയെ അടക്കം ഉൾപ്പെടുത്തി ബൗളിംഗ് നിരയെയും കരുത്തുറ്റതാക്കിയാണ് ഇന്ത്യ ഏഷ്യ കപ്പിന് ഇറങ്ങുന്നത്. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ റോളിൽ സഞ്ജു സാംസണൊപ്പം ജിതേഷ് ശർമ്മക്കാണ് അവസരം ലഭിച്ചിരിക്കുന്നത്. ടീമിൻ്റെ കരുത്ത് ശക്തമായതിനാൽ ആരൊക്കെയാവും പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുക എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. പല മുൻ താരങ്ങളും ഇതിനോടകം ഇന്ത്യയുടെ സാധ്യതാ പ്ലേയിങ് 11 പ്രവചിച്ചിട്ടുണ്ട്. ഇതിൽ പല പ്രമുഖരും സഞ്ജു സാംസനെ തഴഞ്ഞുള്ള ടീമിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇംഗ്ലണ്ട് പരമ്പരയിലെ സഞ്ജുവിൻ്റെ പ്രകടനം മോശമായിരുന്നെങ്കിലും 3 സെഞ്ചുറികളാണ് സമീപകാലത്തായി സഞ്ജു T20 opening റോളിൽ നേടിയത്. എന്നിട്ടും സഞ്ജുവിനെ ഏഷ്യ കപ്പ് കളിപ്പിക്കരുതെന്നാണ് ചില മുൻ താരങ്ങൾ അഭിപ്രായപ്പെടുന്നത്. ഇത്തരം അഭിപ്രായമുള്ള പ്രധാന താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ മുൻ ടെസ്റ്റ് വൈസ് ക്യാപ്റ്റനും സീനിയർ താരവുമായ അജിങ്ക്യ രഹാനെ തൻ്റെ പ്ലേയിങ് 11-ൽ നിന്ന് സഞ്ജു സാംസനെ തഴഞ്ഞു. സഞ്ജു പ്രതിഭാശാലിയായ താരമാണെങ്കിലും ഏഷ്യ കപ്പിലെ ഇന്ത്യയുടെ സന്തുലിതമായ പ്ലേയിങ് 11 വരുമ്പോൾ സഞ്ജുവിനെ കളിപ്പിക്കേണ്ടെന്നാണ് രഹാനെയുടെ നിലപാട്. അഭിഷേക് ശർമ്മക്കൊപ്പം ശുഭ്മാൻ ഗിൽ ഓപ്പണറായി വരണമെന്നാണ് രഹാനെ നിർദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വിക്കറ്റ് കീപ്പർ മധ്യനിരയിൽ കളിക്കേണ്ടതായി വരും. ആ റോളിൽ സഞ്ജുവിനേക്കാൾ അനുയോജ്യൻ ജിതേഷ് ശർമ്മയാണെന്നാണ് രഹാന ചൂണ്ടിക്കാണിക്കുന്നത്. അവസാന IPL-ലടക്കം ഫിനിഷർ റോളിൽ ജിതേഷ് തിളങ്ങിയിരുന്നു. നേരിടുന്ന ആദ്യ പന്ത് മുതൽ അതിവേഗം റൺസ് ഉയർത്താൻ സഞ്ജുവിനേക്കാൾ മിടുക്ക് ജിതേഷിനുണ്ടെന്ന് തന്നെയാണ് രഹാനയുടെ അഭിപ്രായം. എന്തായാലും രഹാനെ ഏഷ്യ കപ്പിൽ സഞ്ജുവിനെ കളിപ്പിക്കേണ്ടെന്ന നിലപാടുള്ള വ്യക്തിയാണ്. ആകാശ് ചോപ്രയും സഞ്ജുവിനെ കൈവിട്ട വ്യക്തിയാണ്. ഇന്ത്യയുടെ ഏഷ്യ കപ്പിനുള്ള പ്ലേയിങ് 11-ൽ സഞ്ജു സാംസൺ വേണ്ടെന്ന നിലപാടാണ് ആകാശ് ചോപ്രക്കുള്ളത്. പൊതുവെ സഞ്ജുവിനെ പിന്തുണക്കുന്ന നിലപാടാണ് മുൻ ഓപ്പണറും അവതാരകനുമായ ആകാശ് ചോപ്ര സ്വീകരിക്കാറുള്ളത്. എന്നാൽ ശുഭ്മാൻ ഗിൽ T20 ടീമിലേക്ക് വന്നതോടെ സഞ്ജുവിനെ കളിപ്പിക്കേണ്ടെന്നാണ് ആകാശ് പറയുന്നത്. അഭിഷേകും ശുഭ്മാൻ ഗില്ലും ഓപ്പണറാകുമ്പോൾ മൂന്നാം നമ്പറിൽ തിലക് വർമ്മക്കാണ് സ്ഥാനം. വിക്കറ്റ് കീപ്പർ റോളിൽ 6-ാം നമ്പറിലായി Jitesh Sharma കളിക്കണമെന്നാണ് ആകാശ് ചോപ്രയുടെ നിലപാട്. IPL-ൽ RCBക്കായി 6-ാം നമ്പറിൽ മികവ് പുറത്തെടുത്ത ജിതേഷിനെ ഇന്ത്യ ഏഷ്യ കപ്പിലും ഫിനിഷർ റോളിലേക്ക് എത്തിക്കുമോ എന്നത് കണ്ടറിയാം. സഞ്ജു സാംസണെ പ്ലേയിങ് 11-ൽ നിന്ന് തഴയുന്ന നിലപാടാണ് മുൻ ഇന്ത്യൻ ബാറ്റിംഗ് പരിശീലകൻ അഭിഷേക് നായരും സ്വീകരിച്ചിരിക്കുന്നത്. സഞ്ജു സാംസണെ ഓപ്പണർ റോളിലും വിക്കറ്റ് കീപ്പർ റോളിലും അഭിഷേക് പരിഗണിച്ചിട്ടില്ല.
അഭിഷേക് ശർമ്മക്കൊപ്പം ശുഭ്മാൻ ഗില്ലിനെ ഓപ്പണറാക്കണമെന്ന് നിർദ്ദേശിച്ച അഭിഷേക് നായർ 6-ാം നമ്പറിൽ വിക്കറ്റ് കീപ്പറായി Jitesh Sharma യെ കളിപ്പിക്കണമെന്നാണ് പറയുന്നത്. മധ്യനിരയിൽ സഞ്ജുവിനേക്കാൾ ശോഭിക്കാനാവുക ജിതേഷിനാകുമെന്നാണ് അഭിഷേക് നായരുടെ വിലയിരുത്തൽ. സഞ്ജു സാംസണെ ഏഷ്യാ കപ്പ് കളിപ്പിക്കേണ്ടെന്ന നിലപാടാണ് ദേവാംഗ് ഗാന്ധിക്കുമുള്ളത്. സഞ്ജു സ്ഥിരതയില്ലാത്ത താരമാണെന്നും സഞ്ജുവിൻ്റെ വില്ലൻ സഞ്ജു തന്നെയാണെന്നും ദേവാംഗ് ഗാന്ധി പറയുന്നു. സ്ഥിരതയില്ലാത്തതിനാലാണ് സഞ്ജുവിന് ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ സാധിക്കാത്തതെന്നാണ് ദേവാംഗ് ഗാന്ധി വിലയിരുത്തുന്നത്. ഇനി നിങ്ങൾ പറയൂ, സഞ്ജുവിൻ്റെ കാര്യത്തിൽ ഇവരുടെ നിലപാട് ശരിയാണോ? അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.